ചോല ആർട്ട് ഗാലറിയിൽ ചിത്രശില്പ പ്രദർശനം ആരംഭിച്ചു. ചാലക്കുടി ചോല ആർട്ട് ഗാലറിയിൽ ഡയറ്റ്ഡയ്സ്റ്റ് എന്ന പേരിലുള്ള ചിത്രശില്പ പ്രദർശനം ആരംഭിച്ചു. പ്രമുഖ കലാചിത്രകാരൻ ഡോക്ടർ ശിവജി കെ പണിക്കർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ വി.ജെ. ജോജി അധ്യക്ഷനായി. ടി രതീഷ്, ബിപിൻ ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. മെയ് 18 വരെയാണ് പ്രദർശനം.
അപ്പോൾ കേരളത്തിന്റെ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം ബിനാലെ ഒന്നുമല്ല. ബിനാലെയൊക്കെ വന്നു പോകും. ഗവൺമെന്റ് പൈസ കൊടുക്കുന്നുണ്ട്, പ്രൈവറ്റ് പാർട്ടികൾ പൈസ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ബിനാലെ നടത്തട്ടെ, അത് നല്ല കാര്യം തന്നെ. പക്ഷേ അതുപോലെ ആർട്ട് കളക്ട് ചെയ്യാനും പ്രൊമോട്ട് ചെയ്യാനുമായിട്ടുള്ള ലോക്കലി ഉള്ള ആർട്ടിസ്റ്റുകളെ പ്രൊമോട്ട് ചെയ്യാൻ, പേരെടുത്ത വെളിയിലുള്ള ആർട്ടിസ്റ്റുകളെ കളക്ട് ചെയ്തിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വെളിയിലുള്ള ആർട്ടിസ്റ്റുകളുടെ വർക്ക് കളക്ട് ചെയ്തിട്ട് കേരളത്തിനൊന്നും നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടത്തെ ആർട്ടിസ്റ്റുകളുടെ വർക്കുകൾ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ള കളക്ടേഴ്സ് ഉണ്ടാവണം. അങ്ങനെ ഒരു ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഗാലറികളുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയാം.
സാർ, ഒരു തരത്തിൽ പറഞ്ഞ ഈ ചോല ആർട്ട് ഗാലറി അത്തരത്തിലുള്ള ഒരു ഇടപെടലല്ലേ നടത്തുന്നതെന്ന് പറയാൻ സാധിക്കില്ലേ?
അല്ല, പക്ഷെ ഇതിന് കൊമേഴ്ഷ്യൽ ബേസിസ് ഇല്ലല്ലോ. ആർട്ട് കാണിക്കാം എന്നുള്ളൊരു പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. ഞാൻ ഇത്രയും ആളുകളുടെ അടുത്ത് സംസാരിച്ചതിൽ അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവർക്കൊരു ബോധ്യമില്ല. അവർ പ്രൊഫഷണലായിട്ടല്ല ചിന്തിക്കുന്നത്. ഒരു വെറും ഒരു ആർട്ടിസ്റ്റാണ്, പെയിന്റ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ മാത്രമാണ് അവർ എക്സിസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ സ്വന്തം വർക്ക് എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നോ എവിടെ കാണിക്കണമെന്നോ ആര് കാണിക്കുമെന്നോ എന്നൊന്നുമുള്ള ചിന്തയോ വിചാരമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലയിടത്തും സജസ്റ്റ് ചെയ്തത്, ഫേസ്ബുക്കിലെങ്കിലും നിങ്ങൾ ഇടൂ, നിങ്ങളുടെ വർക്കുകളെ ലോകം കാണട്ടെ.